രോഗശയ്യയിൽ കവിത രചന രുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ ഇനി വൈ അനിക്കൻ്റെ രോഗം സഹിച്ചിടാൻ ഇനി ഭൂവിൽ കഴിയുവാൻ ഇണയും പിരിഞ്ഞുപോയി ഇടറും മനസ്സുമായി ഇനി എത്ര കാലമെന്നറിയാൻ തിടുക്കമായി ഇനി വൈ എനിക്കെന്റെ രോഗം സഹിച്ചിടാൻ ഇനി ഇല്ല ആശയൻ ഭൂവിൽ കഴിയുവാൻ ഇണയും പിരിഞ്ഞുപോയി ഇടറും മനസ്സുമായി റിയാൻ തിടുക്കമായി ഇടയിലാ ചിന്തകൾ വന്നുണർത്തുമ്പോൾ ഇടവഴിക്കെത്തുമെൻ കണ്ണുകൾ ഇടയില്ല എങ്കിലും ചിന്തിച്ചു ഞാൻ വൃഥ ോ ഇനി എൻ്റെ ജീവിതം ഇടയിലാ ചിന്തകൾ വന്നുണർത്തുമ്പോൾ ഇടവഴിക്കെത്തുമെൻ കൺമിഴിക്കോണുകൾ ഇടയില്ലയെങ്കിലും ചിന്തിച്ചു ഞാൻ വൃഥ ഇരുളിൽ തെളിയുമോ ഇനി എൻ്റെ ജീവിതം ും പ്രകാശമില്ലകലേക്കു കാണുവാൻ ഇടതോർന്നൊരിളിൻ്റെ ഇടയിലാണിന്നു ഞാൻ ഈ ശബ്ദനിമിഷങ്ങൾ എണ്ണിക്കഴിക്കുവാൻ ഇടവന്ന വിധിയെ പഴിച്ചുകൊണ്ടിങ്ങനെ ഇനിയും പ്രകാശമില്ലകലേക്കു കാണുവാൻ ഇടതൂർന്നൊരിളിൻ്റെ ഇടയിലാണിന്നു ഞാൻ ഈ സപ്തനിമിഷങ്ങൾ എണ്ണിക്കഴിക്കുവാൻ ഇടവന്ന വിധിയെ പഴിച്ചുകൊണ്ടിങ്ങനെ ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ആ ജന്മവും ഇവിടെ പിറക്കുവാൻ മോഹമുണ്ടെങ്കിലും ിയൊരു ശാപമ തേറ്റുവാങ്ങിടുവാൻ ഇച്ഛിക്കയില്ല ഞാൻ പുനർജനിച്ചിടുവാൻ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ആ ജന്മവും ഇവിടെ പിറക്കുവാൻ മോഹമുണ്ടെങ്കിലും ഇനിയൊരു ശാപമ തേറ്റുവാങ്ങിടുവാൻ ഇച്ഛിക്കയില്ല ഞാൻ പുനർജനിച്ചിടുവാൻ തിച്ഛിക്കയില്ല ഞാൻ പുനർജനിച്ച്വാൻ